ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പന്തക്കുസ്താ തിരുനാളിന് ഒരുക്കമായി നമ്മൾ നടത്തുന്ന ധ്യാനചിന്തയിലേക്കും നവേന പ്രാർത്ഥനയിലേക്കും വീണ്ടും നിങ്ങളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. നമ്മളിന്ന് ചിന്തിക്കുന്ന വിഷയം പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞാൽ ആനന്ദ തൈലമാണ്. പരിശുദ്ധാത്മാവിന് നൽകപ്പെട്ടിരിക്കുന്ന പല ശീർഷകങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതിലേതാനും ശീർഷകങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ഒന്ന്, ദൈവസ്നേഹാഗ്നി. അതിന് ഇംഗ്ലീഷിൽ പറയും ഫയർ ഓഫ് ലവ്. പരിശുദ്ധാത്മാവെന്ന് പറഞ്ഞാൽ ഫയർ ഓഫ് ലവ്, ദൈവസ്നേഹാഗ്നി. രണ്ടാമതൊന്ന് നമ്മൾ കാണുന്നുണ്ട് ദൈവിക ദാനം, ഗിഫ്റ്റ് ഓഫ് ഗോഡ്. പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ ദാനമാണ്, is a gift of God. മൂന്നാമതൊരു ശീർഷകം കൂടി കൊടുത്തിട്ടുണ്ട്, അതാണ് ഓയിൽ ഓഫ് ജോയ്, ആനന്ദ തൈലം. ആനന്ദ തൈലം, അതാണ് പരിശുദ്ധാത്മാവ്. നമുക്കിതുമായി ബന്ധപ്പെടുത്തി ഏതാനും ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. ദൈവത്തിൻ്റെ സത്ത് എന്ന് പറയുന്നത് ആനന്ദം. അതുകൊണ്ടാണ് ലൂക്കാ 10:21 വായിച്ചാൽ അവിടെ നമ്മൾ കാണുന്നു, യേശു ആത്മാവിൽ ആനന്ദിക്കുന്നവനായിട്ട്. യേശു ആത്മാവിൽ ആനന്ദിച്ച് പ്രഘോഷിക്കുന്ന കാര്യങ്ങൾ ലൂക്കാ 10:21 നമുക്ക് കാണാൻ പറ്റും. മറ്റൊരു കാര്യം നമ്മൾ കാണേണ്ടത്, ദൈവമക്കൾ ദൈവത്തിൽ ആനന്ദിക്കേണ്ടവരാണ്. നാം ദൈവമക്കളായതുകൊണ്ട് നമ്മുടെ ആനന്ദം ശരിയായ കാര്യത്തിലായിരിക്കണം. നാം ആനന്ദിക്കുന്നത് ദൈവത്തിലായിരിക്കണം. അത് കൃത്യമായിട്ട് ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഏതായാലും വചനഭാഗങ്ങൾ എടുക്കുമ്പോൾ അത് നമുക്ക് കാണാൻ പറ്റും. ലൂക്കാ 1:47, മറിയം ദൈവത്തിൽ ആനന്ദിച്ചു. യോഹന്നാൻ 8:56, അബ്രാഹം ദൈവത്തിൽ ആനന്ദിച്ചു. യോഹന്നാൻ 3:29, സ്നാപക യോഹന്നാൻ യേശുവിൻ്റെ സ്വരം കേട്ട് അതിൽ ആനന്ദിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പോളാറാമൻ മാർപ്പാപ്പ, അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ കുമ്പസാരക്കാരൻ, അദ്ദേഹത്തിൻ്റെ പേര് പൗള ദെസ, അദ്ദേഹം പോളാറാമൻ മാർപ്പാപ്പയെക്കുറിച്ച് പറഞ്ഞ ഒരു കാര്യമുണ്ട്, മഹത്തായ ആനന്ദത്തിൻ്റെ വ്യക്തി. പോളാറാമൻ മാർപ്പാപ്പ മഹത്തായ ആനന്ദത്തിൻ്റെ വ്യക്തി. പ്രിയപ്പെട്ടവരെ, ഓരോ ക്രിസ്ത്യാനിയുടെയും മുഖമുദ്രയായി മാറേണ്ടത് ആനന്ദമാണ്. ഇനി അതിന് നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ആക്റ്റീവായിരിക്കണം, പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. അതിനാവശ്യമായ പുത്തൻ അഭിഷേകം നമ്മൾ പ്രാപിക്കുമ്പോഴാണ് ഈ മുഖമുദ്ര നമുക്ക് ഉണ്ടാകുന്നത്, ആനന്ദം.
ഫിലിപ്പിയർ 4-ാം അധ്യായം 4 മുതൽ വായിക്കുമ്പോൾ എപ്പോഴും സന്തോഷിക്കണം. 1 തെസ്സലോനിക്യ 5-ാം അധ്യായം 16 മുതൽ വായിക്കുമ്പോൾ എപ്പോഴും സന്തോഷിക്കുക, ഇടവിടാതെ പ്രാർത്ഥിക്കുക, എല്ലാ കാര്യത്തിലും ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കുക. നാം ഇത് ചെയ്യുമ്പോഴാണ് യഥാർത്ഥ ക്രിസ്ത്യാനികളായി മാറുന്നത്. നമ്മുടെ ജീവിതം മഹത്തായ ആനന്ദത്തിൻ്റെ ഒരു ജീവിതമായിട്ട് മാറുക. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും, ഇങ്ങനെയുള്ളവർ വില കുറഞ്ഞ സന്തോഷങ്ങളിൽ ഒരിക്കലും ആനന്ദിക്കില്ല. വില കുറഞ്ഞ സന്തോഷങ്ങളുടെ പുറകെ പോകത്തില്ല. നമുക്ക് സന്തോഷം വേണം, ആനന്ദം വേണം, അത് ശരിയായ കാര്യത്തിലായിരിക്കണം എന്നുള്ളത് ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇനി തെറ്റായ ചില കാര്യങ്ങളിൽ സന്തോഷിക്കുന്നതിനെക്കുറിച്ച് വചനം പഠിപ്പിക്കുന്നുണ്ട്. പ്രഭാഷകൻ 16:2, ദൈവഭയമില്ലാത്ത മക്കളിൽ സന്തോഷിക്കരുത്. അവരെത്ര വിദ്യാഭ്യാസമുള്ളവരാണെങ്കിലും കാണാൻ സൗന്ദര്യമുള്ളവരാണെങ്കിലും അതല്ല ഒരു ക്രിസ്ത്യാനിക്ക് പ്രധാനപ്പെട്ടത്. ദൈവഭയമില്ലാത്ത മക്കളിൽ സന്തോഷിക്കരുത് എന്ന് ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുക. പ്രഭാഷകൻ 18:31 വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, അധമവികാരങ്ങളിൽ സന്തോഷിക്കരുത്. അധമവികാരങ്ങളെന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ ബേസ് ഡിസയേഴ്സ്, ഈ വില കുറഞ്ഞ സന്തോഷങ്ങൾ, തറ സന്തോഷം, അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് അധമവികാരങ്ങളിൽ സന്തോഷിക്കുക എന്ന് പറഞ്ഞിരിക്കുന്നത്. പ്രഭാഷകൻ 19:5 പറയുന്നുണ്ട്, ദുഷ്ടതയിൽ സന്തോഷിക്കരുത്. 27:29 വായിച്ചാൽ, പ്രഭാഷകൻ 27:29, ഭക്തൻ വീഴുമ്പോൾ അതിൽ നീ സന്തോഷിക്കരുത്. യെശയ്യാ 22:13-14 വചനങ്ങൾ വായിച്ചാൽ, തീറ്റിക്കുടിയിൽ നീ സന്തോഷിക്കരുത്. ഇനി അങ്ങനെയുള്ള കാര്യങ്ങളിൽ മാത്രം നീ മുഴുകി ജീവിക്കുന്നുവെങ്കിൽ ഈ പാപം നിന്റെ മരണം വരെ ദൈവം മറക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ജോബ് 31:25 വായിച്ചാൽ അവിടെ പറഞ്ഞിരിക്കുന്നത്, സമ്പത്തിൽ, ധനത്തിൽ നീ സന്തോഷിക്കരുത്. നമ്മുടെ സന്തോഷം, നമ്മുടെ ആനന്ദം ദൈവത്തിലായിരിക്കണം. ഏതാനും നിമിഷങ്ങൾ നിശബ്ദതയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കോമണായിട്ട് ഉള്ള നിയോഗം നാം വെച്ചിരിക്കുന്നത് ദുഃഖിതർക്കും ക്ലേശിതർക്കും വേണ്ടിയാണ്. ഈ രീതിയിൽ സഹിക്കുന്ന എല്ലാവരെയും ഓർത്ത് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നൊവേനയിലേക്ക് പ്രവേശിക്കാം. ദൈവസന്നിധിയിൽ നാം പ്രാർത്ഥിക്കാൻ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ പ്രാർത്ഥനാ വിഷയങ്ങളും ദിവ്യകാരുണ്യനാഥൻ്റെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് നൊവേനയിൽ പങ്കുചേരാം.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. സകലത്തെയും നവീകരിക്കുന്ന പരിശുദ്ധാത്മാവേ, ഒരു പുതിയ പന്തക്കുസ്ത അഭിഷേകത്തിനായി ഒരുങ്ങുന്ന ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ലോകം മുഴുവനെയും ഞങ്ങളങ്ങേക്ക് സമർപ്പിക്കുന്നു. ആദിമ ക്രൈസ്തവ വിശ്വാസികളെ തീക്ഷ്ണമതികളും ധൈര്യശാലികളുമാക്കിയ പരിശുദ്ധാത്മാവെ, ഞങ്ങളുടെ ജീവിതത്തിനും ആവശ്യമായ ആത്മധൈര്യവും സ്ഥിരോത്സാഹവും അങ്ങ് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരാകാൻ ഞങ്ങളിലെ ദൈവിക വരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമേ. പിതാവിൻ്റെ സ്നേഹമായ പരിശുദ്ധാത്മാവെ, പന്തക്കുസ്താ തിരുനാളിനായി ഒരുങ്ങുന്ന ഞങ്ങൾ ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും വേരുപാകി അടിയുറയ്ക്കാനും ഉത്തരോത്തരം വളരാനും അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ആത്മീയ മാന്ദ്യം അകറ്റുവാൻ ജീവജലത്തിൻ്റെ അരുവികൾ ഞങ്ങളിലേക്ക് ഒഴുക്കണമേ. ആറിപ്പോയ ഞങ്ങളുടെ ആത്മാവിന് ചൂട് പകരണമേ. നീറുന്ന മാനസങ്ങളിൽ ആശ്വാസം പകരണമേ. പാപം പരിത്യജിച്ചും പുണ്യങ്ങൾ അഭ്യസിച്ചും യഥാർത്ഥ ക്രിസ്തീയ ജീവിതം നയിക്കാൻ പരിശുദ്ധാത്മാവെ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ നാമം പൂജിതമാകണമേ. അങ്ങേ രാജ്യം വരണമേ. അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. ശിരസ് നമിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കുകയും ചെയ്യാം. യേശുവെ നന്ദി, യേശുവെ സ്തുതി. Hallelujah, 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 hallelujah. യേശുവെ നന്ദി, യേശുവെ സ്തുതി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.